അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ പറയൂ.
ഇത് രണ്ടും വരുവാണ്.
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ
ഇല്ലെങ്കിൽ ഈ വണ്ടി ഞങ്ങൾ കൊണ്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും.
ഇനി എപ്പോഴാ?
ഒന്ന് മാറി നിൽക്ക്.
കണ്ടോ?
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ടും ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ആവത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, PR-ന്റെ കേസുമായി ബന്ധപ്പെട്ട് അനുമോള് പ്രതികരിക്കണം, അനുമോൾ സത്യം തുറന്ന് പറയണം. ഈ വിനു എന്ന് പറയുന്നവനെ എനിക്ക് അങ്ങോട്ട് പിടിക്കണില്ല കേട്ടാ. ഇവനെ വിശ്വസിക്കാൻ കൊള്ളൂല. സീരിയസ്ലി പറയാം, എനിക്ക് അവനെ അങ്ങോട്ട് പിടിക്കണില്ല. അപ്പൊ ചോദിക്കും, നിനക്ക് അവനെ കെട്ടാൻ വേണ്ടിയൊന്നല്ലല്ലോ, സത്യം പറയാനല്ലോ, എനിക്ക് അവനെ പിടിക്കണില്ല. പിടിക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരുമാതിരി ഇതിന്റെ ഇടയ്ക്ക് ഒരു മുതലെടുപ്പ് നടത്തുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ജിന്റോയ്ക്ക് PR കൊടുത്തവനാണ് ഇവൻ. ആ സീസണിൽ ഇവനെ ആരും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ സീസണിൽ ഇവൻ എക്സ്പോസ് ആയി, ഇവന് റീച്ച് കിട്ടി, ഇവനെ 10 ആൾ ഇപ്പൊ അറിയുന്നുണ്ട്. അത് അനുമോളുടെ ആ ഒരു ഇതിൽ തന്നെയാണ് ഇവൻ അറിയുന്നത്. ആ കാരണം കൊണ്ട് തന്നെ ഇവൻ അവിടെ മുതലെടുപ്പ് നടത്തുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നി. സീരിയസ്ലി പറയാലോ, എനിക്ക് ഇവന്റെ ഒരു ലേറ്റസ്റ്റ് ഇൻസ്റ്റാ സ്റ്റോറി കണ്ടപ്പോ എനിക്ക് പിടിച്ച് ഉരയ്ക്കാനാണ് തോന്നിയത്. സീരിയസ്ലി, ഇതൊരു തൊട്ടിത്തനമാണ്. ഒരു പെണ്ണിനെ ഇട്ട് കൊടുക്കുകയാണ് നീ ചെയ്യുന്നത്. നീ സർക്കാസ്റ്റിക് അടിക്കണ ഉണ്ടാക്കുന്നത് നിന്റെ മറ്റേ കട്ടിന്റെ അടി പേരുന്ന ഉണ്ടാക്കണം, അല്ലാണ്ട് ഒരു പെണ്ണിന്റെ ജീവിതം വെച്ച് അല്ലെങ്കിൽ ആ പെണ്ണിനെ സമൂഹത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടല്ല നീ സർക്കാസം ഉണ്ടാക്കേണ്ടത് കേട്ടാ വിനു. എനിക്കതേ നിന്റെ അടുത്ത് ആദ്യമേ പറയാനുള്ളൂ. നീ ഒരു മറ്റൊരു സംസാരമാണ് ഇപ്പൊ സംസാരിച്ച് വെച്ചിട്ടുള്ളത്. നീ ഒരു മറ്റേ കോണത്തിലെ സംസാരം സംസാരിച്ചിട്ട് അടുത്ത് വന്നിട്ട് ഒരു പോസ്റ്റ് അങ്ങോട്ട് അങ്ങ് തീർത്ത് നിന്റെ ചിരി ഇളിച്ച ചിരിയും കൊണ്ട് അങ്ങ് ഇളിച്ച് വെച്ചിട്ടുണ്ട്. ആ പെണ്ണിനാണ് നീ ഇട്ട് കൊടുക്കണം ജനങ്ങളുടെ ഇടയിൽ. എത്ര മീഡിയയുടെ മുന്നിൽ നിന്ന് നീ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ച് അവൾ പറയുന്നത് കള്ളമാണ്, അവൾ 11,111 രൂപയാണ് തന്നതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ച്. ഓക്കെ, ആ സ്ഥിതിക്ക് അതിനുശേഷം നീ ഇപ്പുറത്ത് വന്നിട്ട് അത് സർക്കാസ്റ്റിക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുമ്പോൾ നിന്റെ 1000 2000 പേര് കാണും, മറ്റു ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കണ്ട. അവിടെ എത്ര പേര് അനുമോളെ തെറ്റിദ്ധരിച്ചാണ്. നീ ഉണ്ടാക്കുന്ന ഇതൊരു നാറിയ പരിപാടിയാണ് വിനു. എനിക്കതേ പറയാനുള്ളൂ. അനുമോളെ, നീ നിന്റെ കൂടെ നിർത്തുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നീ ഇപ്പൊ കുറെ കൂടി നേരത്തെ കാലം റീച്ചിലും ഫെയിമിലും എല്ലാത്തിലും നിൽക്കുകയാണ്. ആ സ്ഥിതിക്ക് നിന്റെ വാല തൂങ്ങി ഒരുപാട് പേര് വരും. കൂടെ നിർത്തുന്നവരെ സൂക്ഷിച്ചു നിർത്തുക. ബിഗ് ബോസ് സീസണിന്റെ അകത്ത് വെച്ച് നിന്റെ പിന്നീന്ന് കുത്തിയത് മുന്നീന്ന് കുത്തിയത് നിന്റെ കൂടെ നിന്ന് കുത്തിയ സാധനങ്ങളെ ഇനി ജീവിതത്തിൽ അടുപ്പിക്കരുത്. എന്നെ ഇന്നലെയും കൂടി ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞതായിരുന്നു, ഇനി അനുമോളെ എനിക്ക് പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഈ കട്ടപ്പ ശൈത്യയും മറ്റേ മറിച്ചതിനെ ഒന്നിനെ അതിലനൂറ ഇതിനെ ഒന്നും അടുപ്പിക്കരുതെന്ന് അനുമോളടുത്തൊന്ന് പറയണം. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആൾക്കാർ അത് പറയുന്നത്. കാരണം പുറത്തുനിന്ന് ജനങ്ങളെ കണ്ടതാണ് അവളുമാരെന്താണ് നിന്നോട് കാണിച്ചു കൂട്ടിയത്. ലാസ്റ്റ് ഘട്ടത്ത് റീ എൻട്രി നടത്തിയിട്ടുള്ള കോപ്പുകൾ ഓരോന്നും വലിഞ്ഞു കയറി വന്നിട്ട് നിന്നെ എടുത്തിട്ട് അലക്കിയതിനെ തുടർന്നിട്ട് അനീഷിന് വോട്ട് കൊടുത്തോണ്ടിരുന്നവരും ഷാനവാസിന് വോട്ട് കൊടുത്തോണ്ടിരുന്ന ആൾക്കാരടക്കം നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നെ വോട്ട് ചെയ്ത്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നീ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരന്തങ്ങളും ദുരിതങ്ങളും ഒരുപാട് സ്ത്രീകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയവരും പലരും ചേർന്ന് ആക്രമിച്ചവരുമായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുകയും അതിന്റെ റീസന്റെ പുറത്തൊക്കെയാണ് നിനക്ക് വോട്ട് തന്നിട്ടുള്ളത്. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
നീ ജയിക്കണം, ഈ വാരി അടിച്ചവരുടെ ഈ വലിച്ചീറ് ഒട്ടിച്ചവരുടെ മുന്നിൽ നീ ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് ജനങ്ങളെല്ലാം നിനക്ക് വോട്ട് തന്നത്. ആ ഒരൊറ്റ ആഗ്രഹത്തിൽ തന്നെയാണ് ഞാനും നിനക്ക് വേണ്ടി വോട്ട് ചോദിച്ചത്, ഞാൻ അടങ്ങുന്നവർ നിന്നെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഇതെല്ലാം കണ്ടും കൊണ്ട് കേട്ടും കൊണ്ട് നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല. നീ ജയിക്കണം, നീ കപ്പടിക്കണം, ഇപ്പോഴും അതിൽ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു, നീ ജയിച്ചതിൽ ഒരുപാട് സന്തോഷം. പക്ഷെ നിന്റെ കൂടെ നിൽക്കുന്ന സാധനങ്ങൾ നിനക്ക് തന്നെ കുതുകാല് വെട്ടുന്ന പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വിനു എന്ന് പറയുന്നവൻ കാണിച്ചിട്ടുള്ളത് ഏതാണ്ട് അമ്മാതിരി ഒരു പരിപാടി തന്നെയാണ്. അങ്ങ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ, മീഡിയയുടെ മുമ്പിൽ എല്ലാവരും വന്ന സമയത്ത് പറയാണ് അവള് പറഞ്ഞത് കള്ളമാണ്, അവള് എനിക്ക് ഇങ്ങനെ ഇങ്ങനെയാണെന്ന്. എന്നിട്ട് അവസാനം ഇപ്പുറത്ത് വന്നിട്ട് ഒരു ഉണക്ക പോസ്റ്റ് ഇന്ന് ഞാൻ സർക്കാർ ഉണ്ടാക്കിയതാണെന്ന്. ഞാൻ ആദ്യം പറഞ്ഞത് കൊടുക്കാം.
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്.
ഓക്കെ, അനുമോളുടെ ആ ഒരു ഇന്റർവ്യൂ, ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു 1 ലക്ഷത്തിനാണ് ഞാൻ PR കൊടുത്തത്, അതിൽ 50,000 രൂപ ഞാൻ കൊടുത്തു, ഇനി 50,000 കൊടുക്കാനുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ വിനു എന്ന് പറയുന്നത് എന്താ പറയുന്നത്? അവള് പറഞ്ഞത് കള്ളമാണ്, അവൾ എനിക്ക് 11,111 രൂപ തന്നു എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ഥിതിക്ക് അനുമോൾ 50,000 രൂപ കൊടുത്തെന്ന് പറയുന്നു, ഇവൻ 11,111 സ്ക്രീൻഷോട്ട് കാണിക്കുന്നു. ഈ 11,111 ഏത് കണക്കെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും അവൻ കാണിക്കുന്നുണ്ട് അനുമോളുടെ പ്രൊഫൈലാണെന്ന് പറഞ്ഞ് തന്നെയാണ് അവൻ കാണിക്കുന്നത്. ഇനി ബാക്കി അവന് അല്ലാണ്ട് ഹാൻഡ് ഓവർ ചെയ്തോ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അനുമോൾ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. ഈ കൂടെ നിൽക്കുന്ന വിനുവിനെയൊക്കെ കിണ്ടിയെടുത്തറിയണം. ഇവനൊക്കെ നിനക്ക് നാളെ ഭാരമായി വരും. സ്വന്തം റീച്ചിന് വേണ്ടി, ഫെയിമിന് വേണ്ടി, പൈസയ്ക്ക് വേണ്ടി എന്ത് ഊളത്തനം കാണിച്ചുകൊണ്ടാണ് ഇവനൊക്കെ ഇപ്പൊ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസിൽ എനിക്ക് അങ്ങനെ തോന്നി. ഇവനെന്താ ഇപ്പൊ കാണിച്ചത്? എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അടുത്ത് വേറെ ഗുണയടിയുണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത്
ഓക്കെ, ഇതിൽ ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല, അത് ഇതെന്ന് പറയുന്നുണ്ട്, പെയ്ഡ് വർക്കൊന്നും ചെയ്തിട്ടില്ലെന്ന്. എന്നാൽ അനുമോൾ തന്നെ പറയുന്നുണ്ട് 1 ലക്ഷം കൊടുത്തെന്ന്, കൊടുക്കുമെന്ന്, അതിൽ 50,000 കൊടുത്ത് ബാക്കി കൊടുക്കണമെന്ന്. ഇവൻ പറയുന്നു 11,111 തന്നോളൂ എന്ന്. എന്തോന്നടേ ഇത്, എന്തോന്നടേ കണ്ടോണ്ടിരിക്കണം നമ്മളെല്ലാം കിഴങ്ങന്മാരാ. സീരിയസ്ലി എന്റെ പൊന്ന അനുമോളെ, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നീ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. ഇവരുടെ ലേറ്റസ്റ്റ് സ്റ്റോറി കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞു വന്നത്. ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. 11,111 I speak fluent sarcasm. നിനക്ക് സർക്കാസം ഉണ്ടാക്കണമെങ്കിൽ നീ മാറി ഇരുന്ന് ഉണ്ടാക്ക്, അല്ലാണ്ട് ഒരുമാതിരി എവിടെ നിന്നോ ഏതോ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു. ഓക്കെ, അനുമോള് തന്നതായിരിക്കാം മേ ബി.
അങ്ങനെ കാണിച്ചും കൊണ്ട് നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിന്റെ ആ സർക്കാസം എത്ര ജനങ്ങളിലേക്ക് പോയിട്ടുണ്ടെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? നീ ഈ ഇട്ട ഇൻസ്റ്റാ സ്റ്റോറി എത്ര ജനങ്ങളിലേക്ക് പോയിട്ടുണ്ട്? അപ്പൊ അവിടെ അനുമോൾ കുറ്റക്കാരി ആകുകയല്ലേ? നീ ചെയ്ത ഊള പരിപാടിയല്ലേ? നീ അവളെ പൈസ വാങ്ങി, അവളെ എന്നെ പറഞ്ഞു 1 ലക്ഷം പറഞ്ഞിട്ടുണ്ടെന്ന്, ഇനി കൂടുതലുണ്ടോ ഇല്ല അതൊക്കെ അനുമോൾ എന്നെ പറയണം. സീരിയസ്ലി എന്റെ പൊന്ന അനുമോളെ ഞാൻ പറയാം, നീ എന്താണ് നടന്നത്, എന്താണ് കൊടുത്തതെന്ന് ഉറപ്പായിട്ട് അതുള്ളതുപോലെ പറയണം. കാരണം അല്ലെങ്കിൽ നാളെ ഈ കൂടെ നിൽക്കുന്നതൊക്കെ തന്നെ നിനക്കിട്ട് കുത്തിത്തരും. നീ ഇനിയിപ്പോ ഈ പറയുന്ന പോലെ 1 ലക്ഷത്തിന് മേളിൽ രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നാളെ അതിന്റെയൊക്കെ സ്വന്തം റീച്ചിന് വേണ്ടിയിട്ടും സ്വന്തം ഫെയിമിന് വേണ്ടിയിട്ടും ചിലപ്പോൾ അതെടുത്ത് എന്തെങ്കിലും തെളിവ് സഹിതം അടിച്ച് നീ ഇന്ന എമൗണ്ട് അല്ല അന്ന് അവൾ പറഞ്ഞ കള്ളമാണ് ഇത്രയും തന്നെന്ന് പറഞ്ഞും കൊണ്ട് നിനക്കെതിരെ തന്നെ എടുത്ത് അടിക്കുന്ന ഒരു കാലമുണ്ടാവും. ഇവിടെ എല്ലാവരും സ്വാർത്ഥ താല്പര്യത്തിന്റെ മുന്നിൽ തന്നെയാണ് ജീവിക്കുന്നത്. വളരെ ചുരുക്കം ആൾക്കാരാണ് എത്തിക്സ് നോക്കി ജീവിക്കുന്നത്. അല്ലാണ്ട് എല്ലാവരും സ്വാർത്ഥ താല്പര്യത്തിനും സ്വന്തം റീച്ചിനും വേണ്ടിയിട്ട് പേക്കൂത്തുകൾ കാണിച്ച് കൂട്ടുന്ന കാലം തന്നെയാണ്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. അല്ലെങ്കിൽ തന്നെ നിനക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, അത് നിന്റെ നെഗറ്റീവാണ്. നിന്റെ കൂടെ നിൽക്കുന്നവരെ നീ ആത്മാർത്ഥമായി സ്നേഹിക്കും. നിന്റെ കുതുകാല് വെട്ടിയാൽ കൂടി നീ അവരോട് ക്ഷമിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കൂടെ നിൽക്കുന്ന കട്ടപ്പകളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ നിനക്കുണ്ടാവും. ഇനി നിന്നെ ചതിച്ചു കഴിഞ്ഞിട്ട് നിന്നോട് വന്നൊരു സോറി പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണുനീരിൽ വീഴുന്ന ഒരു കുട്ടിയാണ് നീ. കുട്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സല്ല 10-30 വയസ്സായി എന്നാൽ അങ്ങനെ ഉള്ള ഒരു സ്ത്രീയാണ് നീ. അത് നീ ആദ്യം മനസ്സിലാക്കുക. കൂടെ നിൽക്കുന്നതിനൊക്കെ തിരിച്ചറിയാൻ പഠിക്കുക. ഇതുപോലെ നിനക്കിപ്പോ കുതുകാലം വെട്ടുന്ന സ്വഭാവമാണ് ഈ വിനു ചെയ്തിട്ടുള്ളത്. സീരിയസ്ലി പറയാലോ, അവൻ കുതുകാലം വെട്ടുന്ന സ്വഭാവമാണ് ചെയ്തിട്ടുള്ളത്. അവൻ എന്നാ ചെയ്തത്? സർക്കാസ്റ്റം ഉണ്ടാക്കിയെന്നായി. അവന് സർക്കാസ്റ്റം ഉണ്ടാക്കാനുള്ള ഇതായിരുന്ന നിന്റെ ജീവിതം. നിന്റെ ജീവിതം വെച്ചിട്ടാണ് അവൻ സർക്കാസം ഉണ്ടാക്കിയത്. അവൻ എത്രത്തോളമാണ് നീ സീരിയസ്ലി അനുമോളെ വന്നിട്ട് എത്ര ലക്ഷമാണ്, എത്ര രൂപയാണ്, എന്താണ് നീ കൊടുത്തതെന്ന് ക്ലിയർ ആയിട്ട് പറ. ക്ലിയർ ആയിട്ട് പറ. അത് എത്ര ലക്ഷമായാലും എത്ര കോടിയായാലും ഒരു കുഴപ്പമില്ല. സീരിയസ്ലി നമ്മൾ സത്യം പറയുക. സത്യം നമ്മൾ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാറ്റി മാറ്റി പറയേണ്ട അവസ്ഥ വരില്ല. നമുക്ക് ഇതാണ് സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. എനിക്കതേ പറയാനുള്ളൂ. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം കേട്ടോ. ഞാൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ 50 ദിവസത്തിനുള്ളിൽ നാണം കെട്ട് എവിക്റ്റ് ആകുമായിരുന്നു. PR Vinu. ഇവൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇവൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ലോക തൊട്ടി എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആരെങ്കിലും പറയൂടെ, അവൻ ഇല്ലായിരുന്നെങ്കിൽ മറ്റേ 50 ദിവസത്തിൽ എവിക്റ്റ് ആവുമെന്ന്? സീരിയസ്ലി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവൻ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനവിടെ കണ്ടില്ല. ഇതിന് ഫേക്ക് പോസ്റ്റ് അടിച്ചിറക്കിയതാണെന്നും അറിയില്ല. ഞാൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അനുമോൾ 50 ദിവസത്തിനുള്ളിൽ നാണം കെട്ട് എവിക്റ്റ് ആകുമായിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടിയാണ് കേട്ടോ. സീരിയസ്ലി അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ക്ലിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് അയച്ചു തരണം കേട്ടോ. ഇനി കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. എനിക്ക് വളരെയധികം വിഷമം തോന്നിടാ ഈ കൊച്ചിന്റെ അവസ്ഥ കണ്ടിട്ട്. എന്തിനാടാ എല്ലാം കൂടി കൂടെ നിന്ന് എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെ അവസ്ഥ? കൂടെ നിൽക്കുന്ന PR എന്ന് പറഞ്ഞുകൊണ്ട് നിന്നവനും കൂടി ഇങ്ങനെ അവന് സർക്കാസം ഉണ്ടാക്കാനാണ് അവൻ ഈ പരിപാടി കാണിച്ചത്. അവളുടെ ജീവിതം വെച്ചാ നീ സർക്കാസം ഉണ്ടാക്കുന്നത്. സീരിയസ്ലി വിട്ടിത്തനങ്ങൾ കാണിക്കല്ലേ വിനു, എനിക്കതാ പറയാനുള്ളൂ. ഇനി ഞാൻ കുറച്ച് കമന്റ്സ് വായിക്കാം. അതുൽ ബ്രോ, PR എന്ന ഈ വിനുവാണ് സോഷ്യൽ മീഡിയയിലും എല്ലാ നെഗറ്റീവ് അടുപ്പിക്കുന്നത്. കറക്റ്റ്.
ഇപ്പോൾ അനുമോൾ ജയിച്ചത് PR ആയ വിനു മൂലമാണെന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ വിനു ശ്രമിക്കുന്നു. എനിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവൻ അനുമോളുടെ കൂടെ നടന്നിട്ട് ഇപ്പൊ ഇവൻ കാരണമാണ് അനുമോൾ ജയിച്ചത് ജയിച്ചതെന്നുള്ള സാധനം ഉണ്ടാക്കുകയാണ്. അടുത്ത സീസൺ വരുമ്പോഴും അടുത്ത സീസണിലെ കണ്ടസ്റ്റന്റുകൾ ഇവനെ കൂടുതൽ എമൗണ്ട് കൊടുത്ത് PR പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവന്റെ ഒരു നാറിയ കളിയായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ, സീരിയസ്ലി. അങ്ങനെയെങ്കിൽ അതുൽ രാജു വ്ലോഗ്, അഖിൽ മാരാർ, അതുപോലെയുള്ള സാധാരണക്കാരായ ഒരുപാട് പേർ, ഞങ്ങൾ, അനുവിന്റെ വീട്ടുകാർ, ബന്ധുക്കൾ, സ്റ്റാർ മാജിക്കിലെ ഫ്രണ്ട്സ്, ഇവരെല്ലാം കൊടുത്ത വോട്ട് എന്തിയെ? വിനുവിന്റെ PR effort ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ PR വിനുവിന് വേണം താനും. എങ്കിലേ സീസൺ 8-ലും കുറച്ച് കാശ് സമ്പാദിക്കാൻ പറ്റുള്ളൂ. കറക്റ്റ് കമന്റാ, കറക്റ്റ് കമന്റാ. സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആൾക്കാർ അനുമോളെ സപ്പോർട്ട് ചെയ്തു. അതെന്തുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തത്? ലാസ്റ്റ് ഘട്ടം എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ അവളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടപ്പോഴാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്. അതിനു മുന്നേ സപ്പോർട്ട് ചെയ്ത് വിമർശിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ആ സമയം എത്തിയപ്പോൾ അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴാണ് അവൾക്ക് വേണ്ടി വോട്ട് വരെ ചോദിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങിയത്. അത്രയും അവൾ അനുഭവിച്ചു, അത്രയ്ക്ക് അവൾ കഷ്ടപ്പെട്ടു, സഫർ ചെയ്തു, സ്ട്രഗിൾ ചെയ്തു. അവൾ അനുഭവിച്ചതിന് കൈ കണക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ PR വിനുവിനെ പോലെയുള്ള കൂടെ നിൽക്കുന്നതെല്ലാം തിരിഞ്ഞ് കട്ടപ്പ കണക്കിന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം റീച്ചിനും ഫെയിമിനും പൈസയ്ക്കും വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഊള പരിപാടി കാണിക്കില്ല കേട്ടാ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടി കാണിക്കില്ല വിനു. എനിക്ക് അതായത് നിന്റെ അടുത്ത് പറയാനുള്ളൂ. ഹായ്, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. എല്ലാവരും അനുമോളെ മാത്രം കുറ്റം പറയുന്നു, അനുമോൾ PR കൊണ്ട് ജയിച്ചു എന്നൊക്കെ. ഇവിടെ PR-ന്റെ ആള് തന്നെ പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ PR-ന് വേണ്ടി ക്യാഷ് ഇറക്കുന്നത് അനീഷ് ആണെന്ന്. ബട്ട് അത് ആരും ഡിസ്കസ് ചെയ്തിട്ടില്ല. Only focus Anu. Then Aneesh അനുവിന് പ്രപ്പോസ് ചെയ്തു, അതും ഫേക്ക് ആണ്. അയാൾ ഗെയിമിങ്ങിന് വേണ്ടി പറഞ്ഞു. അല്ലായിരുന്നെങ്കിൽ റീ എൻട്രി ടൈമിൽ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തപ്പോൾ തിരിഞ്ഞു പോലും അയാൾ നോക്കിയില്ല. കറക്റ്റ്. ആ സ്നേഹം സത്യമായിരുന്നെങ്കിൽ അയാൾ അവൾക്ക് വേണ്ടി ഒന്ന് സംസാരിച്ചേനെ. അനീഷിന് ഉറപ്പായിരുന്നു അയാൾക്ക് കിട്ടുമെന്ന്. ബട്ട് അവസാനം സത്യം ജയിച്ചു. കറക്റ്റ് കമന്റാ, കറക്റ്റ് കമന്റാ. സത്യം. കൊടുത്തത് കുറവാണെന്നതാണോ പ്രശ്നം? ചിലപ്പോൾ വേറെ ഫോൺ വഴിയായിരിക്കും ബാക്കി കൊടുത്തത്, അല്ലെങ്കിൽ രൂപയായിട്ടാവും. കൊടുത്ത ആളിനും വാങ്ങിയ ആളിനും പ്രശ്നമില്ല എങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ്? സീരിയസ്ലി ഇവിടെ കൊടുത്ത ആളിനും വാങ്ങിയ ആളിനും പ്രശ്നമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ടൊരു വിഷയമാണ്. അവിടെ രണ്ട് അഭിപ്രായം വരും, രണ്ട് അഭിപ്രായം ഉറപ്പായിട്ട് വരും. ഇതിന്റെ സത്യസന്ധമായ ക്ലാരിറ്റി അനുമോൾ കൊടുക്കണം. ഏറ്റവും റീസെന്റ് ആയിട്ട് തന്നെ കൊടുക്കണം. ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇതിനുള്ള മറുപടി പറയാൻ വലിയ താമസമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റിന്റെ കേസേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും റീസെന്റ് ആയിട്ട് ഇതിനുള്ള മറുപടി അനുമോൾ കൊടുക്കണം. കാരണം ആ രീതിയിലാണ് ഈ സാധനം കത്തുന്നത്. ഇപ്പോൾ അനുവിന്റെ അവസ്ഥ നമ്മൾ ഒന്ന് ഓർക്കണം ചേട്ടാ. കാരണം ബിബിയിൽ അവൾ അനുഭവിച്ചത് ഓർത്തിട്ടാണ് അവൾക്ക് വോട്ട് ഞങ്ങളല്ല നമ്മൾ കൊടുത്തത്. സത്യം അല്ലെ അതിലേട്ടാ? സീരിയസ്ലി കറക്റ്റാ. ഇനിയിപ്പോ അവൾ ചെറിയ നുണ പറഞ്ഞാലും കുഴപ്പമില്ല, അവിടെ ജെനുവിനായിട്ട് നിന്നല്ലോ. പുറത്തിറങ്ങിയാൽ നുണ പറയാനെങ്കിൽ പറയട്ടെ, അല്ലാതെ എന്ത് പറയാനാ. അവിടെ സത്യമായിട്ട് നിന്നല്ലോ, അത് കണ്ടിട്ടല്ലേ വോട്ട് കൊടുത്തത്. കറക്റ്റാണ്. ഞാനിപ്പോ അനുമോളെ കഴിഞ്ഞ വീഡിയോയിലായാലും ഞാൻ കുറ്റമല്ല പറഞ്ഞു, നീ ഇതിന്റെ സത്യം തുറന്ന് പറയണം, സത്യം തുറന്ന് പറയണം. നമ്മൾ പിന്നെ ആരും പേടിക്കേണ്ട കാര്യമില്ല. PR കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കിട്ടിയ കപ്പ് തിരിച്ചു വാങ്ങാനോ നിനക്ക് കിട്ടിയ പൈസ തിരിച്ചു വാങ്ങാനോ ഒന്നും പോകുന്നില്ല. PR-ന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറയുന്ന വിഡ്ഢികളെന്നേ ഞാൻ പറയത്തുള്ളൂ.
നിനക്ക് കിട്ടിയ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, അത് നീ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ നീ കണ്ടതല്ലേ. അതുകൊണ്ട് നീ അത് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. PR-ന് കൊടുത്തിട്ടുള്ള പൈസ പറയാൻ പറ്റുവാണെങ്കിൽ പറ, എനിക്കതേ പറയാനുള്ളൂ. അതിനിപ്പം ഒരു വലിയ വിഷയമാക്കണ്ട. നീ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ചോദ്യം ചെയ്യാൻ ഒരു പട്ടിയും വരില്ല അനുമോളെ. പിന്നെ നിന്നെ ആരെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മരണം വരെ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. നീ എത്ര കോടി PR കൊടുത്തെന്ന് പറഞ്ഞിട്ട് പിന്നെ നിന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഏത് നാറികൾ വന്നാലും നിന്റെ കൂടെ ഞാനുണ്ടാകും, ആരില്ലെങ്കിലും. ഈ വാക്ക് എനിക്ക് തരാൻ പറ്റും, ഈ ഒരു വാക്ക് എനിക്ക് തരാൻ പറ്റും. അത്രയ്ക്ക് മാർഗ സപ്പോർട്ട് ഞാൻ തരും. കാരണം സത്യം തുറന്ന് പറഞ്ഞ ഒരാളിനെ വീണ്ടും വീണ്ടും ഇട്ട് വലിച്ച് അഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാലേ വരെ അടിച്ചിട്ടായാലും ഞാൻ പോകും. അത് വേറൊരു സത്യമാണ്. എനിക്ക് അത്രേ പറയാനുള്ള അനുമോളെ. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. ഒരുത്തന് ഇതിന്റെ ഇടയിൽ കൂടി വന്നിട്ട് അനുമോൾ കൂടോത്രമാണ്, മറ്റേ പാവയിൽ കൂടോത്രം ചെയ്ത് എന്തോന്നടെ പണ്ണി വെച്ചെടുക്കുക. അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ? പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്. ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം എന്താണ് കയ്യിൽ മാത്രം ഈ പാവേന?
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അനുമോൾ ഒരു കൂടോത്രക്കാരിയാണ്. അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
അതെ അത് തന്നെ.
അതെ, ഇത് കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണ്. ഇപ്പൊ കടയിൽ വാങ്ങാൻ കിട്ടുമെന്ന് തോന്നുന്നു കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവ. ഞാനൊരു കാര്യം പറയാം, എനിക്ക് ബ്ലാക്ക് മാജിക്കും കാര്യങ്ങളിലൊക്കെ ചെറിയ വിശ്വാസവും കാര്യങ്ങളുണ്ട്. അതെന്റെ വിശ്വാസം എന്റെ ഉള്ളിൽ ഇരിക്കട്ടെ, ഞാൻ മറ്റാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല. അതെന്റെ ചില പേഴ്സണൽ അനുഭവങ്ങളാണ് എനിക്ക് ആ പാഠങ്ങൾ തന്നിട്ടുള്ളത്. ഓക്കെ, അത് ഞാനിവിടെ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അനുമോൾ ആ പാവയ്ക്കകത്ത് കൂടോത്രം ചെയ്തുകൊണ്ട് ബിഗ് ബോസിൽ പോയി കപ്പടിച്ചെന്ന് പറയുന്ന ഊള പരിപാടിയാണ് കേട്ടാ, ഊള പരിപാടിയാണ്. പിന്നെ ആ പാവയ്ക്കകത്ത് മറ്റേ ഞാൻ ഒന്നും പറയുന്നില്ല, ഇങ്ങനെ വിട്ടിത്തരങ്ങൾ വന്നിരുന്നു വിളമ്പരുത് എന്റെ പൊന്നെണ്ണ. ഹോ, അണ്ണന്മാരെ കൊണ്ട് തോറ്റ്. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം കേട്ടാ. ബിൻസി ശൈത്യ, പോസിറ്റീവ് ഉള്ളവരെ വളരെ മിതമായ നിരക്കിൽ നെഗറ്റീവ് ആക്കി കൊടുക്കുന്നു, ബന്ധപ്പെടുക. കട്ടപ്പ ശൈത്യ ആൻഡ് ചന്ത ബിൻസി കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ട്രോളുകളൊക്കെ അടിച്ചിറക്കുന്നുണ്ട്. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇവളുമാര് രണ്ടു മൂന്നെണ്ണം പോയിട്ട് ആണ് റീ എൻട്രി നടത്തി അനുമോളെ ഇത്രയും പോസിറ്റീവ് ആക്കിയത് കേട്ടോ. ഇനി അനുമോൾ ഒറ്റ കാര്യത്തിന് ക്ലാരിറ്റി കൊടുത്താൽ മതി. ബിആറിന്റെ കേസിൽ ആ വിനുവൊക്കെയാണ് വിശ്വസിക്കില്ല കേട്ടാ. കൂടെ വന്നിട്ട് നിനക്ക് കാലുവാരി തരുന്ന പരിപാടി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു പോസ്റ്റ് കൊടുക്കാം. ആദിലെ നൂറ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് ഇവിടെ മറ്റേ ദിയാസനെ കടന്ന് ഭയങ്കര വിളി വിളിയും ബഹളമൊക്കെ ആയിരുന്നു. അതൊന്ന് കാണാം.
ഇല്ലെങ്കിൽ ഈ വണ്ടി ഞങ്ങൾ കൊണ്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. അപ്പൊ ഒന്ന് മാറി നിൽക്ക്. മാറി നിൽക്ക്. ഭയങ്കരമായിട്ട് ദൈവത്തിൽ കയറുന്നുണ്ട് കേട്ടോ. മാറിയില്ല, മാറിയില്ല.
ഹോ, എന്തോന്നല്ലേ ഇതൊക്കെ, വേറെ ജോലിയില്ല. എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഇതിന്റെയൊക്കെ പിന്നാലെ നടക്കുന്ന ആൾക്കാരെ മടൽ വെട്ടി അടിക്കണം. പിന്നെ മീഡിയക്കാരെ ഞാൻ പറയത്തില്ല, അവർക്ക് കണ്ടന്റാണ്, അവർ പോകുന്നതിൽ തെറ്റില്ല. അല്ലാണ്ട് ആൾക്കാരൊക്കെ ചുമ്മാ നടന്ന് എന്തിനു വെറുതെ അവളുടെയൊക്കെ ഷോ കണ്ടില്ലേ? ഇതൊക്കെ കാണാണ്ട് വല്ല കാര്യമുണ്ട്? അത് യാതനാണ് പട്ടി ഷോ അവിടെ കിടന്ന് കാണിക്കുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നു. ഞാനും പണ്ട് ഓടിയിട്ടുണ്ടേ. ടൊവിനോ ലുലു മാളിൽ വന്നപ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഹണി റോസ് ജ്വല്ലറി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പോയിട്ടുണ്ട്. പിന്നെ വേറെ ആരൊക്കെ ഇതുപോലെ വന്നപ്പോഴൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതെൻ്റെ ഒരു പ്രായമായിരുന്നു, പഠിക്കുന്ന കാലഘട്ടങ്ങളിലായിരുന്നു, സ്കൂള് ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ ആയിരുന്നു. അതിനുശേഷം എനിക്ക് വെളിവ് വീഴുന്നു, എന്തിന് എന്തിന് നമ്മൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കിടന്ന് ഓടണം ചാടണം? ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ആ വന്ന് കണ്ടാ കാണാൻ പറ്റുക, ഓ ഇതാണല്ലേ, ഇത്രയും മതി. ഇവരെയൊന്നും പിന്നാലെ ഓടി നടന്ന് ഒരാവശ്യവുമില്ല, എല്ലാം കണക്കാ. എന്തിന്? അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.